വാത്തിക്കുടി പഞ്ചായത്തിലെ പെരുന്തൊട്ടി കുറ്റിക്കാട്ട് ബിജിമോന്റെ കൃഷിഭൂമി സർക്കാർ പിടിച്ചെടുക്കുന്നതിനെതിരെ കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ കിഫ പ്രവർത്തകർ ബിജിമോന്റെ വീട്ടുപടിക്കൽ പ്രതിഷേധിച്ചു. തിടുക്കത്തിൽ കോടതി വിധി നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് അനുവദിച്ച പട്ടയം തരാൻ തയ്യാറാവണമെന്ന് പ്രതിഷേധ സമരത്തിൽ കിഫ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. പട്ടയം ലഭിക്കാത്തതിനെ തുടർന്ന് കോടതിയെ സമീപിച്ച നൂറിൽ പരം കർഷകർക്ക് പട്ടയം നൽകാൻ കോടതി വിധിച്ചിട്ട് ഒന്നര വർഷം കഴിഞ്ഞുവെങ്കിലും ഈ വിധി നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. എന്നാൽ ബിജിമോനെതിരെയുണ്ടായ വിധി തിടുക്കത്തിൽ നടപ്പാക്കാൻ ഇവർ തയ്യാറായതിൽ ദുരൂഹതയുണ്ടെന്ന് കിഫ ഭാരവാഹികൾ പറഞ്ഞു.
ഈ കഴിഞ്ഞ മാസം കളക്ടറേറ്റ് മാർച്ച് നടത്തിയപ്പം ആ മാർച്ച് പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ പല കർഷകരെ സമീപിച്ചപ്പോൾ ഒന്ന് രണ്ട് പേര് മാത്രം പറഞ്ഞു, ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ ഒരിക്കലും ഇവിടെ ഇറക്കി വിടുകയില്ലെന്ന്. നിങ്ങളും മനസ്സിലാക്കണം, എപ്പോൾ ഇപ്പം ഈ ഈ ബിജുവിൻ്റെ പേരിലുള്ള നടപടി, അദ്ദേഹം വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. അതെ, അദ്ദേഹം പൊന്നുപോലെ നോക്കുന്ന, സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ഇവിടെ വളർത്തുമൃഗങ്ങളുണ്ട്. ഇതിനെ ഇറക്കി വിടാൻ വേണ്ടി വരുമ്പോൾ ഇതാണെങ്കിൽ ഈ ബിജു പോലെ ബിജുവിൻ്റെ വീട്ടുകാരെ വന്ന് കയ്യേറിയതല്ല, നമുക്കറിയാലോ. അവരെ അദ്ദേഹം വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ്, നമ്മൾ വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ്, നമ്മൾ വില കൊടുത്ത് മേടിച്ച ഭൂമി തന്നെയാണ് നമ്മളത് അധ്വാനിക്കുന്നത്. നമ്മളെ ഇങ്ങനെ ഇറക്കി വിടാൻ വരുമ്പം നമ്മൾ കൈയും കെട്ടി നോക്കിയിരിക്കണോ?
പട്ടയം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നൂറിൽ പരം കർഷകർ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ഒന്നര വർഷം മുമ്പ് അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തു. എങ്കിലും വിധി നടപ്പിലാക്കാൻ അധികൃതർ തയ്യാറായില്ല. എന്നാൽ ബിജിമോന് ലഭിച്ച പ്രതികൂലമായ വിധി റവന്യൂ ഉദ്യോഗസ്ഥർ പോലീസ് സന്നാഹത്തോടെ ഉടൻ തന്നെ നടപ്പാക്കി. ഈ സാഹചര്യത്തിൽ പട്ടയം നൽകണമെന്ന വിധി ഉടൻ നടപ്പാക്കിയില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളുണ്ടാകുമെന്ന് കിഫ ജില്ലാ ട്രഷറർ ജെയിംസ് പരമല, കിഫ ഭാരവാഹികളായ ഷാജു മണ്ണകത്ത്, സാബു വേഴമല, ജോബി തറയിൽ എന്നിവർ അറിയിച്ചു. News bureau, Murickassery.